بسم الله الرحمن الرحيم.
നമ്മുടെ ഇടയിലില്ല, സമൂഹത്തിന്റെ ഇടയിലില്ല, നമ്മുടെ വീടുകളിലില്ല, നമ്മുടെ നാടുകളിലില്ല, മഹല്ലുകളിലില്ല, മുസ്ലിമീങ്ങളുടെ ഇടയിൽ പോലും നീതിയില്ല. ആ നീതിയില്ലാത്ത സംവിധാനം മുസ്ലിമീങ്ങളുടെ ഇടയിൽ തന്നെ നടമാടുമ്പോഴാണ് മുസ്ലിമീങ്ങൾക്കെതിരെ നീതിയില്ലാത്ത സംവിധാനം അള്ളാഹു കൊണ്ടുവരിക എന്ന മഹാന്മാര് പറയുക. നിങ്ങൾ നോക്കിയേ, നമ്മളെല്ലാ ജുമയുടെ അവസാനം ഒരു ആയത്ത് പറയാറുണ്ട്. ഒരു ആയത്ത് ഓതി കേൾപ്പിച്ചിട്ടാ എല്ലാ ജുമാ പ്രഭാഷണങ്ങളും അവസാനിപ്പിക്കുക. നിങ്ങളുടെ ചെവികളിൽ ആ ആയത്തിങ്ങനെ മുഴങ്ങാറുണ്ട്. സ്വാഭാവികമായിട്ടും ചില ആൾക്കാർ ഉറങ്ങിപ്പോകുമ്പോൾ അത് കേൾക്കാതെ പോലുമില്ല. അത് കേൾക്കേണ്ട ആയത്താണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി യഅ്ളുക്കും ലഅല്ലക്കും തദക്കറൂൻ. ഈ ആയത്ത് ഓതിയിട്ടാണ് ഓരോ ജുമായും അവസാനിപ്പിക്കുക. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അള്ളാന്റെ കൽപ്പന ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹ് യഅ്മുറു നിങ്ങളോട് കൽപ്പിക്കുന്നു, ബിൽ അദ്ലി വൽ ഇഹ്സാൻ നീതി കൊണ്ടും വൽ ഇഹ്സാനി പരസ്പരം നന്മ ചെയ്യുന്നതിന്റെ പേരും അള്ളാഹു നിങ്ങളോട് കൽപ്പന പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നു. ഈ ആയത്ത് ഓതിയിട്ടാണ് ഇത് അവസാനിപ്പിക്കുക, ജുമാ അവസാനിപ്പിക്കുക. എന്തുകൊണ്ട് എല്ലാ ജുമായിലും ഇത് എല്ലാ ജുമാ പള്ളികളിലും ഇത് ഹറമിലടക്കമുള്ള സർവ്വ പള്ളികളിലും ലോകത്തുള്ള മുസ്ലിം രാജ്യങ്ങളിൽ എവിടെയൊക്കെ ജുമാ നടക്കുന്നുണ്ടോ ജുമായുടെ ഖുത്ബ അവസാനിക്കുന്നത് ഈ ആയത്തിന്മേലാണ്. എന്തുകൊണ്ട് ഈ ആയത്തിന് ഇത്ര പ്രാധാന്യം വന്നു? ഈ നീതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഇസ്ലാമിന്റെ നീതിയിൽ നമ്മുടെ സ്വന്തം ശരീരത്തിനോട് നമ്മൾ നീതി കാണിക്കണം. നമ്മുടെ കുടുംബക്കാരോട് നമ്മൾ, നമ്മളെ വീട്ടിന്റെ ഉള്ള ഭാര്യയോട് നമ്മൾ നീതി കാണിക്കണം, മക്കളോട് നീതി കാണിക്കണം, കുടുംബത്തോട് മാത്രമല്ല ചുറ്റുമുള്ള അയൽക്കാരോട് നീതി കാണിക്കണം, നിന്റെ സഹോദരനോട് കൂട്ടുകാരനോട് നീതി കാണിക്കണം, നീ കച്ചവടം ചെയ്യുന്ന പങ്ക് കച്ചവടക്കാരനോട് നീതി കാണിക്കണം, നിന്റെ ഉമ്മയോടും ഉപ്പയോടും നീതി കാണിക്കണം. എല്ലാത്തിനും നീതി വേണം. നീതി ഇല്ലയോ നിന്നെ അള്ളാഹു പുറന്തള്ളും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുന്നുണ്ട്, യാ അബ്ദല്ലാ, യാ അബ്ദുല്ലാ, അലം മുഖ്ബിർ അന്നക തസൂമുൻ നഹാറ വതഖൂമുൽ ലൈല. ഏ അബ്ദുല്ലാ, നിന്നെ കുറിച്ചൊരു വാർത്ത ഞാൻ കേട്ടല്ലോ, നീ രാവിലെ മുഴുവനും നോമ്പ് നോൽക്കുന്നവനാണ്, രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുന്നവനായിട്ട് ഞാൻ കേട്ടല്ലോ, ശരിയാണോ?
അബ്ദുള്ള റളിയല്ലാഹു രാവിലെ ഫുള്ള് നോമ്പ്, രാത്രി ഫുള്ള് നിസ്കാരം. റസൂലുള്ളാഹി കേട്ടപ്പോ വിളിച്ചു, അബ്ദുള്ള നിന്നെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കേട്ടല്ലോ, അത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ ബലാ യാ റസൂലല്ലാഹ്, അതെ ശരിയാണ് നബി. അഭിമാനത്തോടു കൂടിയാ പറയുന്നത്, ശരിയാണ് നബി. ഞാൻ രാവിലെ നമ്മൾ ആലോചിച്ചേക്കും, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്തായിരിക്കും അയാളെ കുറിച്ച് നമ്മളെ ചിന്ത? രാവിലെ ഫുള്ള് നോമ്പും രാത്രി ഫുള്ള് നിസ്കാരം എന്ന് പറഞ്ഞാൽ ബോഡിക്ക് ഒരു ഹക്കും പാലിച്ചിട്ടില്ല, ആ ശരീരത്തിനോടൊരു ഹക്ക് പാലിച്ചിട്ടില്ല. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ, ഇവിടെയാണ് നമ്മുടെ സ്വന്തം ശരീരത്തിനോട് നമ്മൾക്ക് നീതി കാണിക്കണമെന്ന് പറയുന്നത്. ഈ ശരീരത്തിന്റെ ഉള്ളിലുള്ള അവയവങ്ങളോട്, കിഡ്നിയോട്, കരളിനോട്, നമ്മുടെ വയറിനോട്, നമ്മളെ ശരീരങ്ങളോട്. അതാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, നീ 1/3 ഭക്ഷണം കഴിച്ചാ മതി. 1/3 ഭക്ഷണം കഴിച്ചാ മതി എന്ന് പറയുമ്പോൾ 1/3 കൂടിപ്പോയാൽ നിന്റെ ശരീരത്തിനോടുള്ള ഹക്ക് നീ പാലിക്കുന്നില്ല എന്നുള്ളതാണ്. 1/3 ഭക്ഷണം കഴിച്ചാൽ അത് കൃത്യമായിട്ട് നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം, നമ്മുടെ വൃക്കയുടെ പ്രവർത്തനം, നമ്മുടെ ആമാശയം താങ്ങുന്ന ഒരു അളവാണ് 1/3. ഇത് വയറ് നിറയെ അങ്ങോട്ട് കഴിക്കുമ്പോൾ കിഡ്നി താങ്ങൂല, അപ്പോഴാ കിഡ്നി പേഷ്യന്റ് ആവുന്നത്. വയറ് താങ്ങൂല, അപ്പോഴാ ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവുന്നത്. ഇത് പറയുന്ന ഞാനും നിങ്ങളൊക്കെ ശരിയാ. രുചിയുള്ള ഭക്ഷണം കിട്ടിയാൽ നമ്മൾ പിന്നെ അതിനകത്തൊരു കുറവ് വരുത്തൂലല്ലോ. അപ്പൊ ജുമായിക്ക് തന്നെ ഇവിടുന്ന് കഴിഞ്ഞ് ജുമായിക്ക് അവിടെ ചെന്നിരിക്കുമ്പോ സുഭിക്ഷമായ ബിരിയാണിയാണ്, ഒരു ആഹ്ലാദ സന്തോഷമാണ്. അത് പറയുന്നത് ഞാനും ശരിയാണ്. പക്ഷെ റസൂലുള്ള പറഞ്ഞ എന്താ? നിന്റെ ശരീരത്തിനോട് നീ കാണിക്കുന്ന നീതിയല്ല, നിന്റെ ആമാശയം താങ്ങൂല. നോക്ക്, ഇബാദത്തിൽ പോലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നിസ്കരിക്കാൻ ഒരൊറ്റ ആളോടും അള്ള പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നീ സുബഹിക്കൊന്ന് പള്ളി വന്ന് സുബഹിക്ക് 5 റക്കാത്ത് പറഞ്ഞോ, 10 റക്കാത്ത് പറഞ്ഞോ? ഇല്ല, 2 റക്കാത്ത് സിമ്പിൾ നിസ്കാരം, ലഘുവായ നിസ്കാരം. നിങ്ങൾ നോക്ക്, ലുഹറിന് മുമ്പ് ഒരു ഉറക്കമുണ്ട്, കൈലൂലത്തിന്റെ ഉറക്കം. നീ അത് ഉറങ്ങിക്കോ, സുന്നത്താണ്. നോക്ക്, നല്ല ചൂടുള്ള സമയം, നല്ല ക്ഷീണമുള്ള ഒരു 11 മണിയാകുമ്പോ നീ ഒന്ന് വിശ്രമിച്ചോ. നിന്റെ ശരീരത്തിന്റെ മേൽ നിനക്ക് ഹക്ക് പാലിക്കാനുണ്ട്, നീതിയാണത്. നിന്റെ ബോഡിയോട് നീ കാണിക്കുന്ന നീതിയാണ്. ആ നീതി കാണിച്ചാൽ നീ രോഗിയാവില്ല എന്നാണ്. എന്നിട്ട് നീ വന്ന് ലുഹർ നിസ്കരിക്കുമ്പോൾ നാട്ടക്കാത്ത് നിസ്കരിച്ചോ, അപ്പോഴും തറാവീഹിന്റെ 20 പറഞ്ഞില്ല അള്ളാഹ്. നിങ്ങൾ നോക്ക്, അള്ളാഹ്ക്ക് പറയാറുന്നു ഒരു ലുഹർ 20 റക്കാത്തെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ നമ്മളെ അവസ്ഥ ഇപ്പം ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ തന്നെ നിസ്കാരത്തിൽ ദുആങ്ങാനും നീണ്ടങ്ങാനും പോയി ഇങ്ങനെ ഒരു ആട്ടമാണ് നമുക്ക്, അത് പെട്ടെന്ന് തീർന്ന് പോണം. അസറിന് 4 റക്കാത്ത് നിങ്ങൾ നോക്കിയേ, മഗ്രിബിന് 3 റക്കാത്ത്, എല്ലാം കൃത്യമായി ഒരു കൃത്യനിഷ്ഠയോടുകൂടി അള്ളാഹു നമുക്ക് തന്നു. അതിൽ ഏറ്റക്കുറച്ചിലില്ല. ഇമാമിങ്ങളെങ്ങാനും മഅമൂമിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ രാവിലെ സുബഹിക്കോ ളുഹറിനോ അസറിനോ മഗ്രിബിനോ ഇശ ദീർഘമായിട്ട് ഓതാൻ പാടില്ല എന്നാണ്, അത് കറാഹത്താണ്. ഒരു സ്വഹാബി അങ്ങനെ ഓതിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു, നീ നിസ്കാരത്തിൽ മഅമൂമിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണോ? നിന്റെ നീതിയല്ല, നിന്റെ ഹക്കല്ല, നീ ചെയ്യരുത്.
ഇപ്പൊ എല്ലാ പള്ളികളിലെ ഇമാമിയങ്ങളും മഅ്മൂമിയങ്ങളെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സൂറത്തിന്റെ ഇടയ്ക്ക് മുതൽ ഇങ്ങനെ നീട്ടി അങ്ങ് ഓതും. അത് ഫുഖഹാക്കൾ അനുവദിക്കുന്നില്ല കേട്ടോ. ഫുഖഹാക്കൾ പറയുന്ന ഒരു സൂറത്തിന്റെ ഷാഫി ഇമാം, പ്രത്യേകിച്ച് ഷാഫി ഇമാം പറയുന്നത്, നമ്മളെ മദ്ഹബിന്റെ ഷാഫി ഇമാം ഒരു പരിപൂർണമായ സൂറത്ത് ഓതണം എന്നാണ്. ആ സൂറത്ത് കൃത്യമായി സുബഹിയുടെയും മഗ്രിബിന്റെയൊക്കെ സുന്നത്തായ സൂറത്തുകൾ വരെ ഉണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഒരു സൂറത്ത് ഓതുന്ന അതിന്റെ പരിപൂർണ തോത് ഇടയ്ക്കുന്ന മൂലയ്ക്കുന്ന ഓതല്ലേ എന്നാണ് ഷാഫി മദ്ഹബാണ്. അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും അത് ശ്രദ്ധിച്ചിരുന്നു എന്ന് വരെ കാണാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അപ്പൊ രാവിലെ മുഴുവനും നോമ്പ് പിടിക്കുന്ന, രാത്രി മുഴുവൻ നിസ്കരിക്കുന്ന സ്വഹാബിയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യരുത്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല. സും വ അഫ്തിർ, നീ നോമ്പ് നോൽക്ക്, എന്നിട്ട് നീ നോമ്പ് മുറിക്ക്. വഖും, നീ നിസ്കരിക്ക്. വനം, എന്നിട്ട് നീ ഉറങ്ങ്. എന്നിട്ട് റസൂലുള്ള ഒരു ഭാഷ പറയുന്നുണ്ട്, മനുഷ്യരെ, ഫഇന്ന ലിജസദിക അലൈക ഹഖ്ഖാ, നിന്റെ ബോഡിയോട്, നിന്റെ ശരീരത്തോട് അള്ളാഹു തന്ന നിന്റെ ശരീരം അത് യഥാർത്ഥത്തിൽ നിന്റെ അല്ല, അത് അള്ളാന്റെയാണ്, അതിന്റെ ഉടമസ്ഥവൻ അള്ളാഹുവാണ്. നിനക്ക് തൽക്കാലം അത് നിയന്ത്രിക്കാൻ വേണ്ടി തന്നേ ഉള്ളൂ, അത് നീ കേടുവരുത്തരുത്. അതാണ് മരിച്ചതിന് ശേഷം നിന്റെ കണ്ണുപോലും നീ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. എന്തുകൊണ്ട്? ആ കണ്ണിന്റെ അവകാശം എനിക്കില്ലാത്തത് കൊണ്ട്. റീപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള വസ്തുക്കൾ ബോഡിയിൽ ഇല്ലാത്തടത്തോളം കണ്ണ് പോയിട്ട് വേറൊരു കണ്ണ് വരികയായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. ബ്ലഡ് ദാനം ചെയ്യാം, ബ്ലഡ് കൊടുക്കാം എന്നതുപോലെ കണ്ണും നമ്മുടെ അവയവങ്ങളും ഇസ്ലാമിൽ ദാനം ചെയ്യുന്നതിന് വിലക്കുണ്ട്. എന്തുകൊണ്ട്? ഇതിന്റെ ഉടമസ്ഥാവകാശം എനിക്കല്ല, എന്റെ അള്ളാഹുവിൻ്റെതാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയ സഹോദരങ്ങളെ, കണ്ണിന് ഹക്കുണ്ട്.
കൊണ്ട്
നബിതങ്ങൾ പറയാണ്, നോക്കിയോ ഹദീസ് കേട്ടോ, ഫഇന്ന ലികുല്ലി ഹസനത്തിൻ മുത്തനബി ഫഇന്ന ലിഐനിക അലൈക ഹഖ്ഖാ, നിന്റെ കണ്ണിന്റെ മേൽ നിനക്ക് ഹക്കുണ്ട്. വഇന്ന ലിസൗജിക അലൈക ഹഖ്ഖാ, നിന്റെ ഭാര്യയോട് നിനക്ക് നീതിയുണ്ട്, ഭാര്യയോട് നീതിയുണ്ട്. പാതിരാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചൊരു സഹാബിയുണ്ട്. സ്വഹാബിയായ മനുഷ്യനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചപ്പോ ആ സ്വഹാബിയത്തായ പെണ്ണ് വന്ന് റസൂലുള്ളാഹിനോട് പരാതി പറയുന്നുണ്ട്, നബിയേ, ഈ അങ്ങയുടെ സ്വഹാബിയായ മനുഷ്യൻ രാത്രി മുഴുവൻ നിന്ന് നിസ്കാരമാണ്, എന്നോടുള്ള ഹക്ക് പാലിക്കുന്നില്ല. മുത്തുനബി തങ്ങൾ വിളിച്ചുകൊണ്ട് പറയുന്നു, അല്ല സ്വഹാബാ, ഭാര്യയോടുള്ള ഹക്കും നീ പാലിക്കേണ്ടതുണ്ട്. വഇന്ന ലിസൗരിക അലൈക ഹഖാ. നിന്റെ ഓരോ വിഷയങ്ങളോട്, കൂട്ടുകാരോട്, കുടുംബക്കാരോട്, സർവത്ര ആൾക്കാരോടും നിനക്ക് ഹക്കുണ്ടത് പാലിക്കാതെ മരിക്കരുത്, അത് പാലിക്കാതെ മരിക്കരുത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, അങ്ങനെ നീതി പാലിച്ച മനുഷ്യരിൽ ഏറ്റവും ഉന്നതനായ മഹാനായ മനുഷ്യനാണ് മഹാനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് മിമ്പറിലൊന്ന് കയറുന്നുണ്ട്. വെസ്റ്റ് മുടിക്കൽ മഹല്ലിലുള്ള എന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഅ്മിനീങ്ങളെ, മരിക്കുന്നതിന് മുമ്പ് ഞാനും നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്തിരിക്കണം. റസൂലുള്ള ചെയ്തതുപോലെ മുത്തുനബി തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് മിമ്പറിൽ അങ്ങോട്ട് കയറി, മദീനയിലാണ് സംഭവം, മദീന പള്ളിയിലാണ് ഈ രംഗം നടക്കുക. ഇപ്പോഴുമുണ്ട് ആ മിമ്പർ അവിടെ. അള്ളാഹു അത് പോകാനും കാണാനും റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ മുത്തുനബി തങ്ങൾ മിമ്പറിലോട്ട് കയറിയിട്ട് വിളിക്കുന്നുണ്ട്, അയ്യുഹന്നാസ്, ജനങ്ങളെ. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുപോലത്തൊരു ശബ്ദം മുഴങ്ങി മദീനയുടെ മിമ്പറിൽ. ഇന്നഹു ഖദ് ദനാ മിന്നീ ഖലൗഫു മിൻ ബൈനി ളഹരിക്കും. ഇന്നഹു ഖദ് ദനാ, എന്റെ മരണം അടുത്തിരിക്കുകയാണ്, എന്റെ മരണം അടുത്തിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ഇടയിൽ ജീവിച്ച ആളാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ ജീവിച്ച ആളാണ്. അലാ, നിങ്ങൾ അറിയണേ, ഫമിൻ കുന്തു ജലത്തു ലഹു ലഹ്റാ ഫഹാദാ ലഹരി ഫൽയസ്തഖിദ് മിൻഹു. നിങ്ങളുടെ ഇടയിൽ ജീവിച്ചപ്പോ ഈ മുഹമ്മദായ ഞാൻ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മേത്ത് കയറിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിമാനം ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങളെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ടോ? നിങ്ങളെ ഞാൻ പരിഹസിച്ചിട്ടുണ്ടോ? വഴിമധ്യേ നിങ്ങളെ ഞാൻ നാണം കെടുത്തിയിട്ടുണ്ടോ? നിങ്ങളെ കുടുംബത്തെയും നിങ്ങളെ ധനത്തെയും നിങ്ങളെ സമ്പത്തിനെയും ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടോ? അങ്ങനെ പിടിച്ചു വെച്ചെങ്കിൽ ഫഹാദാ ലഹരി, ഇതാ എന്റെ പുറം ഇവിടെയുണ്ട്. ഫൽയസ്തഖ്ദു മിൻഹു, നിങ്ങൾ ചോദ്യം ചെയ്തുകൊള്ളൂ. ഞാൻ എന്തെങ്കിലും, എനിത്തിങ്, എന്തെങ്കിലും എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിച്ചോ, തിരിച്ചവകാശം പിടിച്ചോ, ഞാൻ ഈ മിമ്പറിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിത്തരാം. മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ നോക്കിയേ, വമൻ കുന്തു, നിങ്ങൾ നോക്കിയേ, വമൻ കുന്തു അഖൽതു ലഹു മാലാ ഫഹാദാ മാലി ഫൽയഅഖുദു നിങ്ങളെ ചില്ലിക്കാശ് ഞാൻ മേടിച്ചിട്ടുണ്ടോ? ദേ എന്റെ സമ്പത്ത് മദീനയിൽ കിടപ്പുണ്ട്, എടുത്തോ. മരിക്കുന്നതിന് മുമ്പെങ്കിലും മറ്റുള്ളവന്റെ കയ്യിലെ കാശ് നിന്റെ കയ്യിലുണ്ട്, നീ പേടിക്കണം. കയ്യിന്ന് പൈസ കടം മേടിച്ചാ കൊടുക്കൂല. നാട്ടിലെ പ്രമാണിയാണ്, ഖത്തീബാണ്, വലിയ ആളാണ്. അവൻ്റെ നിന്ന് ഞാൻ ഒരു 5000 രൂപ കടം മേടിച്ചിട്ടുണ്ട്. പിന്നെ അവനെ കണ്ടാലും അവനേക്കാൾ ഗർവോട് കൂടിയാണ് നടക്കുന്നത്. കൊടുക്കാത്തടത്തോളം കാലം നീ നിസ്കരിക്കുന്ന നിസ്കാരം, നീ പിടിക്കുന്ന നോമ്പ്, നീ കൊടുക്കുന്ന സക്കാത്ത്, നീ കൊടുക്കുന്ന സ്വദഖ അള്ളാഹ്ക്ക് വേണ്ട. മുഹമ്മദ് മുസ്തഫ 10 പൈസ റസൂലുള്ള മറ്റുള്ളവന്റെ മേടിച്ച് വെച്ചിട്ടില്ല. 10 പൈസ ഒരാളുടെ വേറെ മുതൽ നമ്മുടെ വെസ്റ്റ് മുടിക്കൽ വീടുകളുണ്ടല്ലോ, പുരയിടങ്ങളുണ്ടല്ലോ, പുരയിടങ്ങാട്ട് തിരിച്ചിട്ടുണ്ടല്ലോ, മതിൽ കെട്ടിയിട്ടുണ്ടല്ലോ. മതിൽ കെട്ടിന്റെ ഉള്ളിൽ അപ്പുറത്തെ വീട്ടിന്റെ 1 സെന്റ് ഭൂമി, 1 സെന്റ് വേണ്ട ഒരു തുണ്ടം അങ്ങോട്ട് വളച്ചു കെട്ടിയ പോലെ അല്പം അതിരിൽ ഒരല്പം അങ്ങോട്ട് കേറി നിന്റെ മതില്, നിന്റെ 10 സെന്റ് ആണെങ്കിലും 1 ഏക്കർ ആണെങ്കിലും ആ ഫുള്ളും മണ്ണും ഹറാമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് നിങ്ങൾ ചിന്തിക്കരുത്, ഞാൻ ഇവിടെ എല്ലാം അന്വേഷിച്ച് നടന്നിട്ട് ഇന്ന ഇന്ന കുടുംബത്തിൽ ഇന്ന ഇന്ന കയറി കിടക്കൊണ്ട് പറഞ്ഞാണെന്ന് എനിക്ക് ആരെ അറിയില്ല, ആ ഡീറ്റെയിൽ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ ഇത് ഹദീസ്, റസൂലുള്ള പറഞ്ഞ കാര്യം. എന്റെ മദീനയിൽ എന്റെ പള്ളി, എന്റെ വീട്, ആകെ ഒരു തുണ്ടം ഭൂമിയിൽ റസൂലുള്ളാഹിക്ക് ചെറിയൊരു വീടേ ഉള്ളൂ. ബാക്കിയെല്ലാം വഖഫ് ചെയ്യപ്പെട്ട പള്ളിയാണ്. വീട് പോലും വഖഫ് സ്വത്താ, വീട് പോലും വഖഫ് സ്വത്തായി, ഒരു പൊതു സ്വത്തായി മാറി ഇപ്പോ റസൂലുള്ളാന്റെ. ആ സ്വത്തിൽ എങ്ങാനും നിങ്ങളുടെ സ്വഹാബാക്കളെ നിങ്ങളുടെ സമ്പത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തുകൊള്ളൂ. അങ്ങനെ എടുക്കലാണ് ഇപ്പൊ എനിക്കിഷ്ടം. എന്നിട്ട് റസൂൽ ഫമൻ വമൻ കുന്തു ശതംതു ലഹു ഇർളാ ഫഹാദാ ഇർളി ഫൽയസ്തഖിദ് മിൻഹു. ഞാനെങ്ങാനും സംസാരിച്ചിട്ടുണ്ട് നിങ്ങളോട്, നിങ്ങളോട് വഅള് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് ഉപദേശിച്ചിട്ടുണ്ട്, ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ എപ്പോഴെങ്ങാനും നിങ്ങളുടെ കൽബ് വേദനിക്കുന്നൊരു വാക്ക് ഈ മുഹമ്മദിന്റെ വായിൽ നിന്ന് വന്നു പോയെങ്കിൽ മാപ്പാക്കാനല്ല ഞാൻ പറയുന്നത്, മാപ്പാക്കണോന്നല്ല ഞാൻ പറയാ, എന്നെ തിരിച്ച് വിളിക്കണം, എന്നെ തിരിച്ചാത്തറി അങ്ങനെ തന്നെ വിളിക്കണം. എന്നെ തിരിച്ചാക്ഷേപിച്ചോ, എന്നെ വെറുതെ വിടരുത്. വലാ യഖൂലു ഖായിലുൻ ഇന്നി യഖ്ശ ശഹ്നാ വലാ ഇന്ന ശഹ്നാ ലൈസത് മിൻ ശഅനി വലാ മിൻ ഖുലുഖി. എന്നെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തയിൽ ഞാനൊരു ഭാരമായെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ഈ മുഹമ്മദ് അങ്ങനെയായി പോയല്ലോ, ഈ മുഹമ്മദ് ഇങ്ങനെയായി പോയല്ലോ, അങ്ങനെ ഭാരമാകൽ ലൈസത്ത് മിൻ ശഅനി, എന്റെ കാര്യത്തിൽപ്പെട്ടതല്ല. വലാ മിൻ ഖുലുഖി, എന്നെ കൊണ്ട് നിങ്ങൾ ഇടങ്ങേറാവുക എന്നുള്ളത് എന്റെ സ്വഭാവത്തിലും പെട്ടതല്ല.
എന്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. എന്നെ കൊണ്ട് എന്റെ ഭാര്യ ഇടങ്ങേറാവാൻ പാടില്ല. നിങ്ങൾ ചിന്തിക്കീൻ, എന്നെ കൊണ്ട് എന്റെ മക്കൾ ഇടങ്ങേറാവാൻ പാടില്ല, എന്നെ കൊണ്ട് എന്റെ കൂട്ടുകാരിടങ്ങേറാവാൻ പാടില്ല. ഞാൻ ഉള്ളത് തുറന്നു പറയും. ഇതാ പറയാ ന്യായം. എടാ, നീ ഉള്ളത് തുറന്നു പറഞ്ഞു, ഹക്ക് പറഞ്ഞു, അത് നിന്റെ കൂട്ടുകാരനെ നിന്റെ ഓപ്പോസിറ്റ് ഉള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടാവരുത്, പബ്ലിക്കിൽ അവനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടാവരുത്. ഞാൻ ഉള്ളത് തുറന്നു പറയും, എനിക്കൊരാളെയും പേടിക്കേണ്ട കാര്യമല്ല. നീ പേടിക്കണം നിന്റെ അള്ളാനെ. നീ എങ്ങാനും പറയുന്ന വിഷയത്തിൽ അപരന്റെ കൽബ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിനക്ക് നിൽക്കാൻ പറ്റൂല. എത്ര ഗൗരവമായിട്ടാ റസൂലുള്ളാഹി പറഞ്ഞു നിങ്ങൾ നോക്കി. നീതിയുക്തമായിരുന്നു മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. വഇന്ന ഹബ്ബക്കും ഇലയ്യ മൻ അഖദ ഹഖ്ഖാ. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തെന്നറിയോ? നിങ്ങളുടെ ഹക്ക് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളത് തിരിച്ചെടുക്കലാണ്. ആ തിരിച്ചെടുക്കുന്നവനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ നിങ്ങളെ അടിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങൾ അത് തിരിച്ച് ചെയ്യലാണ്. തിരിച്ച് ചെയ്യാതിരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ നോക്കിയേ, ഔ അല്ലെങ്കിലോ അങ്ങനെയൊന്നുമില്ലെങ്കിലോ ഹല്ലിൽ നീ എന്നെ ഒന്ന് വെറുതെ വിട്ടേക്കുക. ആരോടും ഞാൻ മരിച്ചതിന് ശേഷം പോയി പറയരുത് മുഹമ്മദ് അങ്ങനെയായിരുന്നു എന്ന് പറയരുത്. ഹല്ലിൽ നീ എന്നെ വെറുതെ വിട്ടേക്കുക. ഫലഖീതുല്ലാഹ്, അള്ളാനെ ഞാനൊന്ന് കണ്ടോട്ടെ. വലൈസ ലി അഹദിൻ ഇൻദീ മദ്ലമാ, എന്റെ കയ്യിൽ ഒരു അക്രമത്തിന്റെ വസ്തുവോ ഒരാളുടെ സമ്പത്തോ ഒരാളുടെ അഭിമാനമോ ഒരാളെ ഞാൻ ഉപദ്രവിച്ചതോ അങ്ങനെ ഒരു സംഭവമില്ലാത്ത രീതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാനൊന്ന് നിന്നോട്ടെ. ഞാനും നിങ്ങളും ആഗ്രഹിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? നമ്മളെല്ലാവരും അത് ആഗ്രഹിക്കണ്ടേ? എത്ര പേരെ നമ്മൾ തെറി വിളിച്ചിട്ടുണ്ട്, നമ്മളെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ചൂടായിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്, നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഭാഗത്താണ് ന്യായമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മറ്റുള്ളവന്റെ മുമ്പിൽ നമ്മൾ ആളായിട്ടുണ്ട്. എത്ര പേരുടെ കൽബ് ഞാനും നിങ്ങളും കാരണം സങ്കടപ്പെട്ടിട്ടുണ്ട്. ആ പൊരുത്തം കിട്ടാതെ ഞാനും നിങ്ങളും മരണപ്പെട്ടു പോയി ആ കബറിൽ പോയി സമാധാനമായിട്ട് കിടക്കാമെന്നാണോ നമ്മുടെ ധാരണ? ഒരു രക്ഷയില്ല, അള്ളാഹു വിടൂല. ഇത് പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ. ഒരാളെ ഒരു ഈച്ചയെ പോലും ഉപദ്രവിക്കാത്ത, ഒരാളെ പോലും കളിയാക്കാത്ത, ഒരാളെ ഇൻസൾട്ട് ചെയ്യാത്ത, ആരെങ്കിലും പരസ്പരം ഇൻസൾട്ട് ചെയ്താൽ എന്റെ മുമ്പിൽ നിങ്ങൾ വരരുത് എന്ന് പറഞ്ഞ ആ റസൂലുള്ളാഹി അത് പറഞ്ഞെങ്കിൽ എൻ്റെ നിങ്ങളുടെ അവസ്ഥ ഒന്ന് ചിന്തിക്കിൻ. എൻ്റെ നിങ്ങളുടെ നിസ്കാരമൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുന്ന നിസ്കാരമാണോ? ഇത് നിങ്ങളെ പറ്റി, ഞാൻ ഉൾപ്പെടെ, I am include with you, ഞാൻ നിങ്ങളോടൊപ്പമാണ് ആ വിഷയത്തിൽ. വെറുതെ വാഴ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വയം ഒന്ന് ചിന്തിച്ച വീട്ടിൽ പോയിരുന്ന് ഭാര്യയെ, സ്വന്തം ഭാര്യയെ തന്നെ എത്ര പ്രാവശ്യം അകാരണമായിട്ട് ഞാൻ ചെലവിനല്ലേ കേട്ടോണം നീ, എന്ത് അവകാശത്തിലാണ് നമ്മൾ പറയുന്നത്? എത്ര തെറി പറയും മക്കളെയൊക്കെ വെറുതെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ആക്ഷേപിച്ചിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. സ്വന്തം ഉമ്മാനെ, സ്വന്തം വാപ്പാനെ, സ്വന്തം കൂട്ടുകാരെ പബ്ലിക്കിലിട്ട് കളിയാക്കിയിട്ടില്ലേ മറ്റുള്ളവരുടെ മുമ്പില്? സമാധാനമായിട്ട് കബറിൽ പോയി കിടക്കാന്നാണോ വിചാരിക്കുന്നത്? പറ്റൂല. ഇവിടെ ഒന്നും നീതിയില്ല. നീതി എന്ന് പറയുന്നത് ഒരാളുടെ കൽബിലും ഒരാളുടെ അവകാശങ്ങളും ഒരാളുടെ സമ്പത്തും ഒരാളുടെ അഭിമാനവും ഒരാളുടെ അവകാശങ്ങൾ എൻ്റെ ബൗണ്ടറിയുടെ ഉള്ളിൽ വരാൻ പാടില്ല. എൻ്റെ ചുറ്റുഭാഗത്ത് എനിക്കെടുക്കാൻ പാടില്ല. ഞാൻ ഇവിടുത്തെ കാളിയാരാണ്, ഞാൻ ഇവിടുത്തെ ഹോജായാണ്, ഞാൻ ഇവിടെയാണ്, എൻ്റെ ഭരണമാണ്, അതുകൊണ്ട് ഞാൻ തോന്നുന്നൊക്കെ ഞാൻ പറയും, എൻ്റെ ഇഷ്ടത്തിന് കാര്യം കിടക്കണം, ഒന്നും പറ്റൂല. ദീനിൽ പറ്റൂല. നിനക്ക് പറ്റുമായിരിക്കും, ദീനിൽ പറ്റൂല. സ്വജന പക്ഷപാതം, എൻ്റെ കൂടെയുള്ള ആളുകൾ ചെയ്യുന്നത് ശരി, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ തെറ്റ്, ഇതൊന്നും ഇസ്ലാമിലില്ല. നീതിയാണോ? നിനക്കിഷ്ടമല്ലേ? നിങ്ങൾ ഖുർആന്റെ ആയത്ത് നോക്കി, ഞാൻ അവസാനം ഓതാൻ വെച്ചിരുന്ന ഖുർആന്റെ ആയത്താ, നിങ്ങൾ കേട്ടു നോക്ക്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാഹ്. വിശ്വാസികളെ, വിശ്വാസികളെ എന്ന് വിളിച്ചു പറയുന്നിടത്തെല്ലാം അള്ളാഹുവിന്റെ ഒരു കൽപ്പനയുണ്ട്. നബിയെ അങ്ങനെ തന്നെ പറയണേ നബിയേ. വിശ്വാസികൾ മുസ്ലിമീങ്ങളോട് എന്തുകൊണ്ടാ പറയുന്നത്? അവിടെ സ്പെഷ്യലായിട്ടുള്ള പറയുന്നുണ്ട്, കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി, നീതിയോടുകൂടി നിങ്ങൾ പെരുമാറണേ. ശുഹദാ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുകയും വേണം. റബ്ബിന്റെ മുമ്പിന്റെ കോടതിയിൽ പോയി നിൽക്കുമ്പോ എല്ലാം നീതിയോടുകൂടിയാണ് ഞാൻ ചെയ്തതെന്ന് പറയാൻ കഴിയണേ. വലൗ അലാ അൻഫുസിക്കും, അത് നിങ്ങൾക്ക് എതിരാണെങ്കിലും നിങ്ങളുടെ എതിരാണ് ആ സംഭവമെങ്കിലും നിങ്ങളുടെ പക്ഷം നിങ്ങൾ പിടിക്കരുതെന്ന് ഖുർആൻ. അതാ പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ അത് ഞാൻ ചെയ്താണ് ശരി എന്നല്ല പറയേണ്ടത്. നീതി നോക്ക്, നീതി എവിടെയാണ് നീതി എന്ന് നോക്ക്. ആ നീതി നീ ചെയ്യും ഖുർആൻ. അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, മാതാപിതാക്കളുടെയും കുടുംബത്തിന്റെയും വിഷയത്തിലാണെങ്കിലും രണ്ട് മക്കളുണ്ടെങ്കിൽ പണമുള്ള മക്കളോട് വാപ്പാക്ക് ചില അടുപ്പമുണ്ടാകും, ഉമ്മാക്ക് അടുപ്പമുണ്ടാവും. പണം കുറവാകുന്നവനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയെറിയുന്ന മാതാപിതാക്കൾക്ക് നീതിയില്ല.
പറയണാണെങ്കിൽ ധാരാളം പറയും, ധാരാളം. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ 1 to 1 ആയിട്ടാണെങ്കിൽ ഒരു 10 ദിവസത്തെ വാഴനുണ്ട്. അത്രമേൽ വലിയ വിഷയമാണ്. സമൂഹത്തിൽ രാഷ്ട്രീയക്കാര് നീതി പാലിക്കേണ്ടത് സമൂഹത്തോട്, ഭരണാധികാരികൾ നീതി പാലിക്കേണ്ടത് ഇവിടെയാണ് നമ്മൾക്ക് എടുത്തു പറയാനുള്ളത്. വഖഫ് മുതൽ മുസ്ലിമിൻ്റെതാണ്, ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ നീതിയാണ്. നിങ്ങൾ പറയുന്നത് അനീതിയാണ്. നീതിയില്ലല്ലോ ഭരണകർത്താക്കൾക്ക്. എങ്ങനെയാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ, ഉറക്ക സ്വലാത്ത് പറ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇദാ ളുയ്യത്തിൽ അമാന ഫന്തളരി സാ. വിശ്വാസ മുതലുകൾ കൈമുതലാക്കപ്പെടുന്ന വിശ്വാസ സമ്പത്തുകൾ നഷ്ടപ്പെടുമ്പോ ലോക അവസാനത്തിന്റെ അടയാളമാണ് സ്വഹാബ. ഇദാ ളുയ്യത്തിൽ അമാനത്തു, വിശ്വസ്തത നഷ്ടപ്പെട്ടാൽ അതിൽ നിങ്ങൾ ലോക അവസാനം പ്രതീക്ഷ, ഒരാളെ വിശ്വസിക്കാൻ കൊള്ളൂല. പല ആൾക്കാരും പറയാറുണ്ട്, പണ്ടൊക്കെ ഞാൻ ഒരുപാട് പേര് കടം കൊടുക്കാൻ ഇപ്പൊ 10 പൈസ കൊടുക്കൂല, എന്ത് കൊടുത്തു ഒന്നും കിട്ടിയിട്ടില്ല. വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്ക് എന്നെയും എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. വാപ്പാക്ക് മക്കളെ, മക്കൾക്ക് വാപ്പാനെ വിശ്വാസമില്ല. നേരത്തെ വാപ്പമാര് പറയും, പണ്ടൊക്കെ മരിക്കുന്നതിന് മുമ്പ് പ്രമാണം മക്കളുടെ പേരിൽ വാപ്പയും ഉമ്മ എഴുതി വെക്കും. ഇന്ന് പേടിയാണ്, ഇനി എഴുതി കൊടുത്താ ഔട്ടായി പോവും, വൃദ്ധസദനത്തിലായി പോകുന്ന പേടിയാ. ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ കണക്കനുസരിച്ച് മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ വൃദ്ധസദനങ്ങൾ കുറവാണെന്നാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഒരു ഫംഗ്ഷന് വേണ്ടി പങ്കെടുത്തപ്പോ തൃശ്ശൂർ ജില്ലയിൽ ഒരു വൃദ്ധസദനം നടത്തുന്ന ഒരാളെ കണ്ടുമുട്ടി. അയാൾ പറയാണ്, അവിടെ 60 പേരുണ്ട്, 60 മുസ്ലിമീങ്ങളാണ്, പുറത്തു പറയണ്ട. തൃശ്ശൂർ ജില്ലയിലെ വൃദ്ധസദനത്തിൽ 60 പേര് മുസ്ലിമീങ്ങൾ. നൗഷാദ് ബാഖവി എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു പ്രഭാഷകനുണ്ട്, അദ്ദേഹം ചിറയിൻകീഴിൽ സ്നേഹസാഗരം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തോരം പാവങ്ങളാ, അതിലുമുണ്ട് മുസ്ലിമീങ്ങൾ. അദ്ദേഹം ആ സ്ഥാപനം നടത്തുന്നത് മാതാപിതാക്കൾ കൊണ്ട് കളയുന്നവരെയല്ല, വഴിയോരങ്ങൾ വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട ആൾക്കാരെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ്. പീസ് വാലിയിൽ പോയി നോക്ക്, അങ്ങനെ എത്ര എത്ര സ്ഥാപനങ്ങൾ. അപ്പോഴാ മനുഷ്യന്റെ വില നമ്മൾ അറിയുന്നത്. നമുക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടോ, സമ്പത്ത് നഷ്ടപ്പെട്ടോ, കണ്ണിന്റെ കാഴ്ച പോയോ, ചെവിയുടെ കേൾവി പോയോ, ബൗണ്ടറിയുടെ ഔട്ടായി. ഒരു വില ഉണ്ടാവില്ല, ഒരു വില ഉണ്ടാവില്ല. പിന്നെ ഭാരമായി. അതാണ് റസൂലുള്ള ചോദിച്ചത്, ഞാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഭാരമായിട്ട്, ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നൊരിക്കലും കൈനീട്ടിയിട്ടില്ല. ഞാൻ ഇടങ്ങേറായിട്ടുണ്ട്, ഞാൻ എറി കൊണ്ടിട്ടുണ്ട്, ഞാൻ അമ്പേറ്റിട്ടുണ്ട്, എന്റെ പല്ല് പൊട്ടിയിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് എനിക്കത് പറ്റാനുള്ള കാരണം നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ല. പറഞ്ഞോ സ്വഹാബ, പറഞ്ഞോ?
ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. ബദറിന്റെ രണാങ്കണത്തിലും സഫൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നേരെ നിൽക്കാൻ പറഞ്ഞു. സഫ് ശരിയാക്കാൻ നേരത്തെ വടി കൊണ്ട് തട്ടിയിട്ട് നേരെ നിൽക്കാൻ പറഞ്ഞു. പറഞ്ഞപ്പോ സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ മേത്ത് ഇങ്ങനെ തട്ടി വടി കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. നീതി നോക്കണം നിങ്ങൾ. തട്ടിയപ്പോ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എന്റെ മേത്ത് തട്ടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, തിരിച്ചടിക്കണം എനിക്ക്. ഹബീബായ തങ്ങളോട് പറഞ്ഞപ്പോ സ്വഹാബാക്കൾ ഇങ്ങനെ കുതറിച്ചാടി, എന്താണ് സവാദേ നീ പറയുന്നത്? ഇല്ല, എനിക്ക് നബിയെ തല്ലണം. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ മിണ്ടാതിരിക്കണേ സ്വഹാബ, ഞാൻ നീതിയുള്ള ഒരു നബിയാണ്, നീതിയുള്ള പക്ഷത്താണ് ഞാൻ. ഞാൻ അവനെ തട്ടിയത് അദ്ദേഹത്തിന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചടിക്കാനുള്ള അവകാശം സവാദിനുണ്ട്. വടികൊടുത്ത് സവാദ് ചോദിച്ചു, നബിയേ, അടിക്കുമ്പോ ഒരൽപ്പം വേദന കൂടി പോയാൽ ബുദ്ധിമുട്ടാകുമോ നബിയേ? അത് ദുൽമാകുമോ, അക്രമമാകുമോ നബിയേ? ഇല്ല സവാദേ, അടിയുടെ പവർ കുറഞ്ഞു പോകരുത്, ഞാൻ തട്ടിയ അതേ ഭാഗത്തിന് ഒരൽപ്പം കൂടിയോ തട്ടിക്കോ. ഉമർ തങ്ങൾ വാളൂരിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, വേണ്ട ഉമറേ, അത് പാടില്ല, അത് എന്നെ ബാധിക്കുന്ന വിഷയമാണ്. സവാദ് റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, നബിയേ, എന്നെ നിങ്ങൾ അടിച്ചപ്പോ എന്റെ മേത്ത് വസ്ത്രമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നിങ്ങളെ വസ്ത്രം കൂടി വന്നൂരണം നബിയേ. സ്വഹാബാക്കളുടെ ഹൃദയം പൊട്ടി, അവരുടെ കണ്ണുകൾ നിറഞ്ഞു, പലരുടെയും കണ്ണുകൾ ചുവന്നു. സവാദിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായി. ആ സമയത്താണ് സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഹബീബായ തങ്ങൾ തങ്ങളുടെ തിരുവസ്ത്രം ഊരി മാറ്റിയപ്പോ കയ്യിരുന്ന വടിയെടുത്ത് എറിഞ്ഞുകൊണ്ട് ആ ശരീരത്തൊന്ന് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എത്ര നാളായി ഞാൻ കൊതിച്ചതെന്നറിയോ നബിയേ, പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് എന്റെ ശരീരം ഈ ഭൂമേനിയിലൊന്ന് ചേർക്കാൻ. ഇനി എന്നെ നരകം തൊടില്ലല്ലോ, എന്നെ നരകം സ്പർശിക്കില്ലല്ലോ എന്ന് പൊട്ടിക്കരഞ്ഞ സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലും നീതിയോടുകൂടി പെരുമാറിയ മുഹമ്മദ് മുസ്തഫ. യുദ്ധരണാങ്കണത്തിൽ പോലും ശത്രുവിനെ വെട്ടാൻ പാടില്ല, പെണ്ണുങ്ങളെ അടിക്കാൻ പാടില്ല, കുട്ടികളെ കൊല്ലാൻ പാടില്ല. അവരെ നിങ്ങളെ അടിക്കാൻ വന്നാൽ നിങ്ങളുടെ പരിച കൊണ്ട് തടുത്താൽ മാത്രം മതി, നിർവാഹമില്ലെങ്കിലേ വെട്ടാവുള്ളൂ. ഇസ്ലാമിന്റെ യുദ്ധത്തിൽ നീതിയുണ്ട്. ഒരൊറ്റ യുദ്ധം പോലും അങ്ങോട്ട് പോയി ചെയ്തതല്ല, ശത്രുക്കൾ ഇങ്ങോട്ട് വരുന്നതെന്നറിഞ്ഞപ്പോ ഇറങ്ങി പുറപ്പെട്ടതേ ഉള്ളൂ. വർത്തമാന കാലഘട്ടത്തിന്റെ പാശ്ചാത്യ ഇസ്രായേലിന്റെ ക്രൂരതകൾ എങ്ങനെയാ? കൊല്ലുന്നത് മുഴുവനും കുഞ്ഞുങ്ങളെയാ.
ഇല്ലാതാക്കുന്നത് മുഴുവനും പെണ്ണുങ്ങളെയാ. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നു ലോക പട്ടാളക്കാര്. UNOയുടെ മുഴുവൻ സാമ്രാജ്യക്കാരും ഒരുമിച്ച് കൂടിയിട്ട് ഇസ്രായേലിന് നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, അത്രമേൽ ക്രൂരമാണ് വർത്തമാന കാലഘട്ടത്തിന്റെ യുദ്ധമെങ്കിൽ 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള യുദ്ധം എങ്ങനെയാ? ആ യുദ്ധങ്ങളെ വിമർശിക്കുന്ന നിരീശ്വരവാദികളോട് പറയുന്നു, അതാണ് നീതിയുള്ള യുദ്ധം, അതാണ് നീതിയുള്ള പ്രവാചകൻ, ഇതാണ് നീതിയുള്ള ഞങ്ങളുടെ മതം. ഈ മതത്തിന്റെ ഉള്ളിൽ ഫുള്ള് നീതിയാണ്, അനീതിയായ ഒരു പോയിന്റ് പോലും കാണിക്കാൻ പറ്റൂല. അള്ളാഹു നീതിയോടുകൂടി ജീവിക്കാനും മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മളെ സ്വകാര്യ ജീവിതങ്ങളിൽ നമ്മൾ അങ്ങനെ ആവണമെന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് നിർത്തുകയാണ്.